ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമം നടക്കുമോ? തിരഞ്ഞെടുപ്പ് വേളയിൽ വർഷങ്ങളായി ഉയർന്നു കേൾക്കുന്ന ചോദ്യം. നടക്കില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പലകുറി ആവർത്തിച്ചു. ഇതു സംബന്ധിച്ച ഹർജികൾ തള്ളിക്കൊണ്ട് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയും പറഞ്ഞു, വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമം നടക്കില്ല. രാജ്യത്തെ പരമോന്നത കോടതി തന്നെ ഇക്കാര്യത്തിൽ തീർപ്പ് കൽപ്പിച്ചതുകൊണ്ട് വോട്ടിംഗ് മെഷീന്റെ സുതാര്യത സംബന്ധിച്ച സംശയങ്ങൾക്ക് അറുതിയായോ? രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമാണോ എന്ന ചോദ്യത്തിന് ഉത്തരമായോ? രാജ്യത്ത് സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ മുഴുവൻ വി വി പാറ്റ് സ്ലിപ്പുകളും ഒത്തുനോക്കണം എന്നതായിരുന്നു ഹർജിക്കാരുടെ പ്രധാന വാദം. നിലവിൽ ഓരോ അസംബ്ലി മണ്ഡലങ്ങളിലെയും അഞ്ച് ബൂത്തുകളിലെ വി വി പാറ്റുകൾ മാത്രമാണ് എണ്ണുന്നത്. ഈ രീതി മാറ്റി മുഴുവൻ വി വി പാറ്റുകളും എണ്ണണമെന്നതായിരുന്നു ഹർജിയിലെ ആവശ്യം. ഫലപ്രഖ്യാപനത്തിൽ താമസമുണ്ടാക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം സുതാര്യമായ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കലല്ലേ എന്ന ചോദ്യവും ഹർജിക്കാർ കോടതിയിൽ ഉന്നയിച്ചു. എന്നാൽ വോട്ടിംഗ് മെഷീനുകളിൽ ക്രമക്കേടുകളോ കൃത്രിമത്വമോ സാധ്യമല്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണത്തിൽ നിന്ന് വ്യക്തമാണെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. തിരഞ്ഞെടുപ്പ് സംവിധാനത്തെ അന്ധമായി അവിശ്വസിക്കുന്നത് അനാവശ്യ സംശയങ്ങൾക്ക് വഴിവെക്കുമെന്നും ഹർജി പരിഗണിച്ച ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അഭിപ്രായപ്പെട്ടു. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ നിരത്തിയ വാദങ്ങൾ മാത്രം മുഖവിലക്കെടുത്ത് നൽകിയ ഒരു വിധിയാണിതെന്നാണ് മറുപക്ഷത്തിന്റെ വിശദീകരണം. അതിനപ്പുറം വോട്ടിംഗ് മെഷീനെക്കുറിച്ച് നിലനിൽക്കുന്ന സംശയങ്ങൾ ദൂരീകരിക്കാൻ ഈ വിധി പര്യാപ്തമല്ലെന്നും അവർ വാദിക്കുന്നു. വോട്ടിംഗ് മെഷീന്റെ സുതാര്യത സംബന്ധിച്ച് ഇതിനു മുമ്പ് സംശയങ്ങൾ ഉയർന്നപ്പോഴെല്ലാം നൽകിപ്പോന്നിരുന്ന വിശദീകരണം അതേപടി ആവർത്തിക്കുകയല്ലാതെ പുതുതായി ഒരു കാര്യവും കമ്മീഷൻ കോടതിയിൽ പറഞ്ഞിട്ടില്ലെന്നാണ് ആക്ഷേപം. അതുകൊണ്ടാണ് കോടതി വിധി വന്ന ശേഷവും വോട്ടിംഗ് മെഷീനുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നതെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. വോട്ടിംഗ് മെഷീൻ യൂണിറ്റുകളിലെ മൈക്രോ കൺട്രോളറുകൾ ഒരിക്കൽ മാത്രം പ്രോഗ്രാം ചെയ്യാവുന്നവയാണ്. അതിനാൽ അതിൽ കൃത്രിമം നടക്കില്ലെന്നാണ് കമ്മീഷന്റെ വിശദീകരണം. എന്നാൽ മൈക്രോ കൺട്രോളറിന്റെ വിവരങ്ങൾ EVM നിർമ്മാതാക്കളുടെ വെബ്സൈറ്റിൽ നിന്ന് ലഭിച്ചെന്നും അതിൽ മൂന്ന് തരം മെമ്മറികൾ ഉണ്ടെന്ന് പറയുന്നതായും ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ കോടതിയിൽ സംശയം പ്രകടിപ്പിച്ചു. ഫ്ലാഷ് മെമ്മറി ഉള്ളത് വീണ്ടും പ്രോഗ്രാം ചെയ്യാവുന്നതാണെന്നും അദ്ദേഹം വാദിച്ചു. എന്നാൽ ചിഹ്നങ്ങൾക്കായാണ് ചെറിയ ഫ്ലാഷ് മെമ്മറി ഉപയോഗിക്കുന്നത്, അതിൽ പ്രോഗ്രാമുകളല്ല ചിത്രങ്ങളുടെ ഫയലുകളാണെന്ന് പറഞ്ഞ കോടതി കമ്മീഷന്റെ വിശദീകരണം തൃപ്തികരമാണെന്ന നിലപാടാണ് സ്വീകരിച്ചത്.
കോടതി വിധി കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണെന്നും മാപ്പ് പറയണം എന്നുമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോടതി വിധി വന്നതിന് പിന്നാലെ ആവശ്യപ്പെട്ടത്. അതേസമയം തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ജനങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വി വി പാറ്റ് ഉപയോഗം ഫലപ്രദമാക്കുന്നതിനുള്ള രാഷ്ട്രീയ പ്രചാരണം തുടരുമെന്നായിരുന്നു കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പ്രതികരിച്ചത്. ചിഹ്നം ചേർക്കുന്ന യൂണിറ്റുകളും വോട്ടിംഗ് മെഷീനൊപ്പം സൂക്ഷിക്കണമെന്ന കോടതിയുടെ നിർദ്ദേശം ക്രമക്കേടിന് സാധ്യത ഉണ്ടായേക്കാമെന്ന വാദം ശരിവെക്കുന്നതാണെന്നും സുതാര്യത ഉറപ്പാക്കാൻ നൂറ് ശതമാനം വി വി പാറ്റുകളും പരിശോധിക്കണമെന്ന ആവശ്യം പാർട്ടി തുടർന്ന് ഉന്നയിക്കുമെന്നായിരുന്നു സി പി ഐ വ്യക്തമാക്കിയത്. വോട്ടിംഗ് മെഷീൻ സംബന്ധിച്ച സംശയങ്ങളും ചോദ്യങ്ങളും വീണ്ടും കോടതി കയറുമെന്നതിന്റെ സൂചന കൂടിയാണ് ഇതെല്ലാം. തിരഞ്ഞെടുപ്പിന്റെ സുതാര്യതയും വിശ്വാസ്യതയും ഉറപ്പാക്കാൻ വോട്ടിംഗ് മെഷീനുകളുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ രണ്ട് നിർദ്ദേശങ്ങളും കോടതി മുന്നോട്ട് വെച്ചു. ഒന്ന്, വി വി പാറ്റ് യന്ത്രങ്ങളിലെ ചിഹ്നം ചേർക്കുന്ന യൂണിറ്റുകൾ മുദ്രവെച്ച് സുരക്ഷിതമാക്കണം. ഫലം വന്ന് നാൽപ്പത്തഞ്ച് ദിവസമെങ്കിലും ഇവയും വോട്ടിംഗ് മെഷീനുകൾക്ക് ഒപ്പം സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കണം. രണ്ട്, തിരഞ്ഞെടുപ്പിൽ രണ്ടും മൂന്നും സ്ഥാനത്ത് വന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ടിംഗ് യന്ത്രത്തിലെ പ്രോഗ്രാമിൽ സംശയം തോന്നിയാൽ അത് പരിശോധിക്കാൻ അപേക്ഷ നൽകാം. ഒരു നിയമസഭാ മണ്ഡലത്തിലെ അഞ്ച് ശതമാനം ഇ വി എമ്മുകൾ ഇങ്ങനെ പരിശോധിക്കാം. ഇതിനായി ചെലവാക്കുന്ന തുക അപേക്ഷ നൽകുന്ന സ്ഥാനാർത്ഥി തന്നെ നൽകണം. എന്നാൽ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിയാൽ ഈ തുക തിരിച്ചു കൊടുക്കുമെന്നും കോടതിയുടെ നിർദ്ദേശത്തിലുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് വേളകളിലെല്ലാം വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യാനാകുമെന്ന വാദവുമായി പലരും രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇത്തരം ആരോപണങ്ങൾ ശക്തമായപ്പോൾ അന്നത്തെ തിരഞ്ഞെടുപ്പ് commissioner Naseem Zaidi E V M ചലഞ്ചുമായി രംഗത്തെത്തി. വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമം പരസ്യമായി തെളിയിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവസരം നൽകി. എന്നാൽ സി പി എമ്മും എൻ സി പിയുമല്ലാതെ ആ ചലഞ്ച് ഏറ്റെടുക്കാൻ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും തയ്യാറായില്ല. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് പലയിടങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ സംബന്ധിച്ച വലിയ ആശങ്കകളുണ്ട്. Britain, Canada, France, Australia, Germany തുടങ്ങിയ മുൻനിര രാജ്യങ്ങളിലൊന്നും തിരഞ്ഞെടുപ്പ് പ്രക്രിയ വോട്ടിംഗ് മെഷീനുകൾ ഉപയോഗിച്ചല്ല. സാങ്കേതിക വിദ്യയിൽ ബഹുദൂരം മുന്നിൽ നിൽക്കുന്ന രാജ്യമായിട്ട് കൂടിയും ജപ്പാനിലും ബാലറ്റിലൂടെയാണ് വോട്ടെടുപ്പ്. അമേരിക്കയിൽ ഇലക്ട്രോണിക് voting mechine ഉപയോഗിച്ചാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിലും അവിടെ പേപ്പർ ബാലറ്റ് ഉപയോഗിക്കാൻ അവസരമുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ഉപയോഗിച്ച് രാജ്യത്തെ അഞ്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളും നൂറ്റി മുപ്പത്തിരണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പുകളും ഇതിനോടകം സംഘടിപ്പിച്ചു. ഇപ്പോൾ ഭരണപക്ഷത്തിരിക്കുന്ന ബി ജെ പി ഉൾപ്പെടെയുള്ള പാർട്ടികൾ മുമ്പ് പ്രതിപക്ഷത്തിരുന്നപ്പോൾ വോട്ടിംഗ് മെഷീനുകളിൽ സംശയം പ്രകടിപ്പിച്ച ചരിത്രവുമുണ്ട്. എന്നാൽ കേവലമായൊരു സംശയങ്ങൾ ഉയർത്തി ഒരു സിസ്റ്റത്തെ മുഴുവൻ സംശയത്തിന്റെ നിഴലിലാക്കുന്നത് ശരിയല്ല. ഇക്കാര്യമാണ് സുപ്രീം കോടതിയും പറഞ്ഞത്. നൂറ്റി മുപ്പത് കോടിയിലേറെ ജനസംഖ്യയുള്ള ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തെ നിലവിലെ സിസ്റ്റം അപ്പാടെ മാറ്റി തിരഞ്ഞെടുപ്പ് പൂർണ്ണമായും ബാലറ്റ് പേപ്പറുകളിലേക്ക് മാറ്റുന്നത് അത്ര പോസിബിളായ കാര്യവുമല്ല.